അപ്പൊ എന്നോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തായിരുന്നു, ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഓണം എവിടെ ആഘോഷിക്കാൻ പറ്റും. ആഘോഷിക്കാമെന്നല്ല കേട്ടോ, ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഇവിടെ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും, എങ്ങനെ ഓണം ഏറ്റവും കുറഞ്ഞ ചെലവിൽ ആഘോഷിക്കാൻ പറ്റുമെന്ന്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നത്. ഒരുപാട് പേര് റിക്വസ്റ്റ് പ്രകാരമാണ്. ഈ ഒരു ലൊക്കേഷൻ എവിടെയാണെന്നും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എന്താണെന്നും വീഡിയോയുടെ അവസാനം പറയും. അത് ഈ ഓണത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ മാവേലിയുമായിട്ട് നമുക്ക് ലൈവ് സംസാരിക്കാൻ പറ്റും. അത് കേരളത്തിൽ ആരും ഇതുവരെയും ചെയ്തിട്ടില്ല, പക്ഷെ ഇവരത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കോംബോ ഓഫർ തന്നെ ആദ്യമേ തുടങ്ങാം. ഓണം ആഘോഷിക്കാൻ പറ്റിയ അടിപൊളി അഞ്ച് കിലോ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ അഞ്ച് കിലോ അരിയും ഈ മൂന്ന് സാധനങ്ങൾ അടങ്ങുന്ന കോംബോ. നമ്മുടെ റാന്നി നടന്നു വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റിയ കൃത്യ സ്പോട്ടിൽ തന്നെയാണ് നമ്മുടെ ഈ ഷോപ്പ് ഉള്ളത്. അഞ്ച് കിലോയുടെ ആശീർവാദ കാട്ട മറ്റുള്ളിടത്തെല്ലാം മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്, ഇവിടെ വെറും ഇരുന്നൂറ്റി എൺപത് രൂപയുള്ളൂ. അങ്ങനെ ഓരോരോ ഓഫർ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേ സേമിയ പായസം മിക്സ് ആണ്, എൺപത്തിരണ്ട് രൂപയാണ് ഇതിൻ്റെ വില. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. പാരച്യൂട്ടിൻ്റെ കോക്കനട്ട് ഓയിലാണ്, വെറും നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്കാണ്. പത്ത് കിലോയുടെ ആശീർവാദിൻ്റെ ആട്ടയാണ്, അറുന്നൂറ്റി മൂന്ന് രൂപയാണ് മാർക്കറ്റ് റേറ്റ്. പക്ഷെ ഇവിടെ കൊടുക്കുന്ന എത്രയാണെന്ന് അറിയാം? അഞ്ഞൂറ്റി മൂന്ന് രൂപയ്ക്ക്. ഇന്നാ പിടിച്ചു നിറപറയുടെ മസാല കോംബോയാണ്, ചിക്കൻ മീറ്റ് സാമ്പാർ, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതെന്താ കേട്ടോ അല്ല?
നമുക്കതിന് എം ആർ പി നൂറ്റി നാൽപ്പതാണ് വരുന്നത്.
ആ രണ്ടെണ്ണം വാങ്ങിച്ചാൽ ഒരെണ്ണം ഫ്രീ ആണോ?
പക്ഷേ ഇത് രണ്ടെണ്ണം വാങ്ങിച്ചാൽ ഒരെണ്ണം ഫ്രീ ഉണ്ട്. ഒരെണ്ണം ഫ്രീ ആണ്.
ഏ ഓഫറിന്റെ കയ്യാങ്കളിയാണ് ഇവിടെ.
അതെ അതെ.
ഇതേ ബീനാച്ചുള്ള ഈ രണ്ടെണ്ണം വാങ്ങിച്ചാൽ ഏത് ഫ്ലേവർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാമെന്നാണ് ഈ ചേട്ടൻ പറയുന്നത്. നമ്മൾ എടുത്തേക്കുന്ന ആപ്പിള്, ഓറഞ്ച്, ലിച്ചി കണ്ടോ? രണ്ടെണ്ണം വാങ്ങിച്ചാൽ ഒരെണ്ണം ഫ്രീ. അഞ്ച് ലിറ്ററിന്റെ ലിക്വിഡ് ഡിറ്റർമെന്റ് ഇവിടെ കിട്ടുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഇവരുടെ പായസക്കൂട്ടിനൊപ്പമാണ്. മിക്ക എല്ലാവിധ പായസങ്ങളുടെയും കൂട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന കാര്യം എന്താണെന്നറിയാം, ഒരു കിലോയുടെ നെയ്യാണിത്. ഇതിന്റെ വില എത്രയാണെന്ന് വെച്ചാൽ തൊള്ളായിരത്തി മുപ്പത് രൂപയാണ്. വെറും അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഇവിടെ ഈ നെയ്യ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓഫറുകളെല്ലാം പറഞ്ഞെങ്കിലും ഈ ലൊക്കേഷൻ ഏതാണെന്ന് പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ നാൽപ്പത്തൊമ്പത് വർഷമായിട്ട് റാന്നിയുടെ ഹൃദയമിടിപ്പായിട്ട് മാറിയിട്ടുള്ള സി വി മാത്യു കമ്പനിയുടെ കീഴിലുള്ള സി വി സ്മാർട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ നമ്മുടെ റാന്നിയോട് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. വീട്ടമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ മൂന്ന് ഐറ്റം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വരുന്ന ഈ മൂന്ന് ഐറ്റത്തിന് ഇവിടെ വരുന്ന വില എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. എയർ ഫ്രയർ വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. ഇരിക്കുന്ന മിഷൻ കണ്ണൊന്നുമല്ല, പി ജിയുടെ വാക്വം ക്ലീനറാണ്, വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. കുക്കർ വരുന്നത് മൂന്ന് ലിറ്ററിന് തന്നെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ്. അതുപോലെ തന്നെ അഞ്ച് ലിറ്ററിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. എന്നെക്കാട്ടി എന്നോടൊന്നും പറയാൻ പറ്റില്ല, എന്നെക്കാട്ടി ഹൈറ്റുള്ള ഒരു കോംബോ ആണ് ഇവിടെ ഇരിക്കുന്നത്. അത് നമ്മുടെ പി ജിയുടെ ആണ്. ഫുൾ സെറ്റോടെ പതിനേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് രൂപ വരുന്നതിന് വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുള്ളൂ. അപ്പൊ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, ഈ സി വി സ്മാർട്ട് താഴത്തെ ഒരു ഫ്ലോർ മാത്രമേ ഉള്ളെന്നാണ്. പക്ഷേ ഇതിന്റെ മേളിലൊരു ഫ്ലോറുണ്ട്, അവിടെയാണ് വർണ്ണ വിസ്മയ കാഴ്ചകളൊക്കെ ഇരിക്കുന്നത്. അപ്പൊ കാണിച്ചു തരാം. ഇവിടെ മൊത്തം ഗിഫ്റ്റ് ഐറ്റംസ് ആണ് ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നത്. നമ്മൾ കയറുന്ന സ്റ്റെയറിൽ തന്നെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടാ. അടിപൊളിയല്ലേ? എന്ത് ഗിഫ്റ്റ് വേണേലും ഇവിടെ ഉണ്ട് കേട്ടോ. ഗിഫ്റ്റ് ഐറ്റംസ് എന്ത് വേണേലും ഇവിടെ. ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാവേലിയെ കാണിച്ചു തരാമെന്ന്, എ ഐ മാവേലിയെ. അതായത് സി വി സ്മാർട്ടിന്റെ എവിടെ നോക്കിയാലും എ ഐ മാവേലിയെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഫോൺ എടുക്കുക, ഫോൺ തന്നെ ഇങ്ങനെ ക്യാമറ അതുകൊണ്ട് ക്യാമറ ഓൺ ആക്കുക, പിന്നെ ഇവിടെ കൊണ്ടുവന്നത് ഇങ്ങനെ ഒന്ന് സ്കാൻ ചെയ്യുക. അപ്പൊ നമ്മൾ മാവേലിയോട് ചാറ്റ് ചെയ്യാൻ പോവാണ്. പാതാളത്തിൽ വരെയും പോകണ്ട വരില്ല എന്ന് തോന്നുന്നു. ദേ സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം മാവേലിയുടെ റിപ്ലൈക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. സുഖമാണ് കുട്ടി എന്ന് പറഞ്ഞ റിപ്ലൈ വന്നിട്ടുണ്ട്. എങ്ങനെ എങ്ങനെയുണ്ട് ഓണം? റിപ്ലൈ വരുമോ നോക്കാം കേട്ടോ. ഓർക്കാതെ പോയി മാമന്റെ കുട്ടിയെ, ഞാനിപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ട്, പ്രത്യേകിച്ച് ഓണനാളുകളിൽ. നമ്മുടെ സി വി മാർട്ടിൽ ഈ ഒരു സൗകര്യം ഒരുക്കി തന്നത് വി ആർട്സ് വേൾഡ് കമ്പനിയാണ്. അപ്പം വളരെ ഭയങ്കരമായിട്ട്, അതായത് ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പം ഇതിൽ പുറം ലോകം അറിയാതിരിക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോയിലാണ് പുറം ലോകം അറിയുന്നത്. അപ്പം മാവേലിയോട് ലൈവായിട്ട് ചാറ്റ് ചെയ്യാനുമൊക്കെ നിങ്ങൾക്ക് ഇവിടെ വരാം. അപ്പം ഇത് എല്ലാം, അതായത് സി വി സ്മാർട്ടിൽ വന്നാൽ എല്ലായിടത്തും ഉണ്ട്. ഈ സ്കാനർ മാത്രം ഒന്ന് സ്കാൻ ചെയ്താൽ മാത്രം മതി കേട്ടോ. പിന്നെ മാവേലിയുടെ വിസ്മയ ലോകത്തേക്ക് നിങ്ങളെ മാവേലി തന്നെ കൂട്ടിക്കൊണ്ട്. മിക്സിന്റെ കോംബോ ഓഫറാണ്, അതായത് ഓണം പ്രമാണിച്ചുള്ളതാണ്. ചേട്ടാ, ഈ ഒരു മിക്സിക്ക് വരുന്നത് എന്താ വിലയാ?
ഇതാകുമ്പോഴത്തേക്ക് നമ്മൾ ഓഫറിന് കൊടുക്കുന്നത് ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഓൾമോസ്റ്റ് നാലായിരത്തി അഞ്ഞൂറോളം വില വരുന്നു, നാലായിരത്തി അഞ്ഞൂറോളം വില വരുന്ന ഒരു മിക്സിയാണ്.
ഇമ്പ ഇമ്പെക്സിന്റെ മിക്സി കേട്ടോ. ഇതിനെന്താ വിലയാന്ന് പറഞ്ഞേ? ഇവിടെ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
ഇവിടെ ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ നമ്മൾ കൊടുക്കും.
ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇവിടെ ഈ ഇമ്പെക്സിന്റെ മിക്സി കൊടുക്കുന്നത്.
ഒന്നേ തൊള്ളായിരത്തി
ഉറപ്പാണല്ലോ അല്ലേ?
എത്ര തന്നെ കസ്റ്റമറോട് ധൈര്യമായിട്ട് വരാൻ പറ.
അപ്പൊ എൻ്റെ ഇരിക്കുന്ന സുജാതയുടെ ഒരു ഭയങ്കര ഭീമനൊരു മിക്സിയാണ്. അപ്പൊ ഇതിന്റെ വില എന്താ വരുന്നത്?
ഇതാകുമ്പോഴത്തേക്ക് എം ആർ പി വരുന്ന ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. നമ്മൾ ഇന്ന് അതെ അതെ നമ്മൾ ഇന്ന് കൊടുക്കുന്ന ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഇത് എത്ര വാട്ട്സ് വരുന്ന?
തൊള്ളായിരം വാട്ട്സ് കേൾക്കുക, തൊള്ളായിരം വാട്ട്സ് ഉള്ളൂ,
തൊള്ളായിരം വാട്ട്സിന്റെ മിക്സിക്ക് വെറും ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അല്ലേ?
തൊണ്ണൂറ്റൊമ്പത് അത്രേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് സ്റ്റൗ ആണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് ഇവിടെ കൊടുക്കും?
ഇത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ സ്റ്റവ് നമ്മളിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കും.
അപ്പൊ ഈ ഒരു മാസം ഫുള്ളാണ് ഈ ഒരു ഓഫർ ഉള്ളത് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏഹ് അപ്പൊ ഞാനിനി കാണിക്കാൻ പോകുന്നത് സ്ത്രീകൾക്കെല്ലാം സന്തോഷകരമാകുന്ന ഒരു കാര്യം കൂടാണ് കേട്ടോ. ബാ, ഈ ഒരു ഫ്ലോർ എന്ന് പറയുന്നത്, ഈ ഒരു ഫ്ലോറിൽ ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് മൊത്തം സ്ത്രീകളുടെ മേക്കപ്പ് സെറ്റുകളാണ്. സുന്ദരിയാകാൻ നിങ്ങൾ ഇങ്ങോട്ട് പോരാ കേട്ടോ. അതായത് സി വി സ്മാർട്ടിന്റെ മണ്ടയ്ക്കത്തെ ഫ്ലോറിൽ ഇതുപോലൊരു അടിപൊളി ഏരിയ ഉണ്ട് കേട്ടോ. സ്ത്രീകളുടെ മാത്രം മേക്കപ്പ് സെറ്റുകളും ബാക്കി കാര്യങ്ങളെല്ലാം ഉള്ള, അതായത് നിങ്ങളെ സുന്ദരിയാക്കാൻ പറ്റിയ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നിരവധി ഓഫറുകൾ ഇടുന്ന ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ ഓണം ഏറ്റവും ചിലവ് കുറച്ച് നമുക്ക് ഇവിടെ ആഘോഷിക്കാൻ പറ്റും. ഇവിടെ അല്ല, ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിച്ച് നിങ്ങളുടെ വീട്ടിൽ ആഘോഷിക്കാൻ പറ്റും. വീട്ടുപകരണങ്ങളാണെങ്കിലും വീട്ടു സാധനങ്ങളാണെങ്കിലും. ഞാൻ നിങ്ങളെ ഓർപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കഴിഞ്ഞ നാൽപ്പത്തി ഒമ്പത് വർഷമായിട്ട് റാന്നിയുടെ സ്പന്ദനമായി മാറിയ C V Mathew and company, അതായത് ഹോൾസെയിൽ, അതായത് എല്ലാ സാധനങ്ങളും ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന റാന്നിയിലെ ഒരേ ഒരു സ്ഥാപനം എന്ന് പറയുന്നത് നമ്മുടെ സി വി മാത്യൂസ് ആണ്. അപ്പോൾ അവരുടെ റീറ്റെയിലുള്ള ഷോപ്പാണ് നമ്മുടെ സി വി സ്മാർട്ട്. അപ്പോൾ കുറഞ്ഞ ചിലവ് നിങ്ങൾക്ക് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്യാം. ലോകത്തിലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ മാവേലി എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇവിടെ ചെയ്യുകയും ചെയ്യാം. അപ്പം മിസ് ചെയ്യാതെ നമ്മുടെ സി വി സ്മാർട്ട് വിസിറ്റ് ചെയ്യുക. ഈ ഓണം അടിച്ചു പൊളിച്ച് അടിച്ചു പൊളിച്ച് സി വി സ്മാർട്ടിനോടൊപ്പം ആഘോഷിക്കുക. ഹാപ്പി ഓണം.